ആലപ്പുഴ ചേർത്തലയിൽ പാർട്ടി വിട്ടതിന് പ്രതികാരമെന്നോണം വീട്ടിലേക്കുള്ള വഴിയിൽ CPIM നാട്ടിയ കൊടിമരം സ്ത്രീകൾ ചേർന്ന് പൊളിച്ചു മാറ്റി. ചേർത്തല 15-ാം വാർഡിലാണ് സംഭവം. 8 മാസം മുമ്പാണ് CPIM local committee കൊടിമരം സ്ഥാപിച്ചത്. ജില്ലാ നേതൃത്വത്തിനടക്കം പരാതി നൽകിയിട്ടും നടപടിയില്ലാതെ വന്നതോടെയാണ് ഇന്ന് സ്ത്രീകൾ കൊടിമരം പൊളിച്ചു നീക്കിയത്.
വീട്ടിലേക്കുള്ള വഴിയിൽ തടസ്സമായി നിന്ന കൊടിമരം പാര ഉപയോഗിച്ച് പൊളിച്ചു മാറ്റുന്ന വീട്ടമ്മ അഞ്ജലിയും കുടുംബവും CPIM local committee അംഗം അനൂപ് ചാക്കോയുമാണ് ദൃശ്യങ്ങളിൽ. ചേർത്തല വെളിങ്ങാട്ടുചിറ അഞ്ജലിയുടെ നിർമ്മാണം നടക്കുന്ന വീട്ടിലേക്കുള്ള വഴിയിലായിരുന്നു CPIM കൊടിമരം സ്ഥാപിച്ചത്. ഭൂമി സംബന്ധിച്ച തർക്കം നിലനിൽക്കുന്ന ഇടത്താണ് 8 മാസം മുമ്പ് CPIM കൊടിമരം നാട്ടിയത്. പ്രദേശത്തെ റോഡിന് വേണ്ടി കുടുംബം സ്ഥലം വിട്ടു നൽകാത്തതും അഞ്ജലിയുടെ കുടുംബം CPIM വിട്ടതിന്റെ പ്രതികാരവുമാണ് കൊടിമരം സ്ഥാപിച്ചതിന് കാരണമെന്നാണ് ആരോപണം. കൊടിമരം വന്നതോടെ വീട് നിർമ്മാണം മുടങ്ങി. രണ്ടാഴ്ച മുൻപാണ് അഞ്ജലിയുടെ അമ്മാവൻ പുരുഷോത്തമൻ കൊടിമരത്തിൽ കുരുക്കിട്ട് ആത്മഹത്യാ ഭീഷണി മുഴക്കിയത്.
ഒരു കാരണവശാലും ഒന്നും സാധിക്കുന്നില്ല. സാധിക്കാതെ വന്നു കഴിഞ്ഞപ്പോഴത്തേക്കും പിന്നെ എങ്ങനെയെങ്കിലും അവരൊരു രാഷ്ട്രീയ പാർട്ടി, ഞങ്ങളൊരു സാധു കുടുംബം. അങ്ങനെ ആയി കഴിഞ്ഞപ്പോഴത്തേക്കും പിന്നെ ഇവരുമായിട്ട് പൊരുത്തപ്പെട്ടു പോകാനായിട്ട് നമ്മൾ ഒത്തിരി സ്ഥലങ്ങളിൽ ഇങ്ങനെ പോയിട്ട് നടക്കാത്ത വന്നതിൻ്റെ വെളിച്ചത്തിൽ എങ്ങനെയെങ്കിലും ഇതൊന്ന് നടക്കാൻ വേണ്ടിയിട്ടാണ് ആത്മഹത്യ ചെയ്യാനായിട്ട് കയറിയത്.
പോലീസ് ഇടപെട്ടിട്ടും CPIM ജില്ലാ നേതൃത്വം ഇടപെട്ടിട്ടും പരിഹാരമായില്ലെന്ന് അഞ്ജലി.
ഒരു രാഷ്ട്രീയ പാർട്ടികളെ ഉൾപ്പെടുത്തണ്ട, ഞങ്ങൾ തന്നെ പൊളിച്ച് മാറ്റിക്കോളാം എന്നുള്ളൊരു തീരുമാനം ഞങ്ങൾ എടുത്ത്. അതല്ലേ നമ്മുടെ അല്ലേ ആവശ്യം. പൊളിച്ച് മാറ്റി ഒരു സൈഡിലോട്ടിടാം. അവരിടപെട്ടില്ലായിരുന്നെങ്കിൽ അത് തന്നെയായിരുന്നു നടക്കണത്. പൊളിച്ച് ആർക്കും ഒരു ഉപദ്രവമില്ലാതെ ഒരു സൈഡിലോട്ട് അങ്ങനെ വേണ്ട ഒരു കൊടി ഇടാനായിട്ട്.
എല്ലാ വഴികളും അടഞ്ഞതോടെയാണ് അഞ്ജലിയും അമ്മയും മറ്റു കുടുംബാംഗങ്ങളും ചേർന്ന് ഇന്നലെ വൈകിട്ടോടെ കോൺക്രീറ്റ് ചെയ്ത കൊടിമരം അവിടെ നിന്ന് മാറ്റി തൊട്ടടുത്തായി സ്ഥാപിച്ചത്. സംഭവം പാർട്ടിക്ക് അവമതിപ്പുണ്ടാക്കിയതോടെ വാർഡ് കൗൺസിലറും CPIM local committee അംഗവുമായ അനൂപ് ചാക്കോയ്ക്കെതിരെ പാർട്ടി നടപടി ഉണ്ടാകുമെന്നാണ് സൂചന. 24 ആലപ്പുഴ.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.